എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഞങ്ങൾ കൂത്താട്ടുകുളം കോഴിപ്പള്ളി ഷാപ്പിലാണ്. നമ്മുടെ ഒപ്പം ബേബിച്ചേട്ടനാണുള്ളത്. ബേബിച്ചേട്ടൻ ഈ ഷാപ്പിൻ്റെ മാനേജരാണ്. കുറച്ച് കാര്യങ്ങൾ ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് പറയാമെന്ന് ഞങ്ങളോട് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും സിജിയും ഈ ചേട്ടൻ്റെ അടുത്ത് വന്ന് നമുക്ക് ചേട്ടനോട് ഡീറ്റെയിൽ ചോദിക്കാം. ചേട്ടൻ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഈ ഏലിയാമ്മ ചേച്ചിയുടെ വീടിൻ്റെ എത്ര അടുത്താണ് താമസിക്കുന്നത്?
ഒരു മുക്കാൽ കിലോമീറ്റർ ദൂരമുള്ളൂ. ആ
മുക്കാൽ കിലോമീറ്റർ ഉള്ളത്. ഏലിയാമ്മ ചേച്ചീനെ എന്നാ അവസാനമായിട്ട് കാണുന്നത്?
കാണുന്നത് അന്ന് മിസ്സായ ദിവസമാണ്. രാവിലെ ബസ് കയറി പോകുന്നത്. ഞാൻ അതിൻ്റെ ആ തൊട്ടടുത്ത് തന്നെയുള്ള ഷാപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ ഷാപ്പിലിരുന്ന് കഴിഞ്ഞാൽ കാണാം ബസ് കയറി പോകുന്ന ആളെയും വരുന്ന ആളെയും പോകുന്ന ആളെയൊക്കെ കാണാം. അത് കുളങ്കണ്ടം.
ആ ഷാപ്പിൻ്റെ പേരെങ്ങനെയാ? കുളങ്കണ്ട ഷാപ്പ്. ആ,
ഈ രാവിലെ പോകുന്ന കണ്ടു, വൈകുന്നേരം തിരിച്ചു വന്നില്ല. അപ്പോൾ ഇങ്ങനെ അന്വേഷണം നടത്തിയിട്ടും ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പോകുന്നതിന് മുന്നേ ഈ ഏലിയാമ്മ ചേച്ചി ഇങ്ങനെ ഒരു ഒരാളുടെ പേര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. കള്ളിൽ കള്ള് മേടിക്കാനായിട്ട് ഷാപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് അതിന് മുന്നേ, അതായത് മിസ്സാവുന്നതിൻ്റെ ഒരു ഒരു മാസം മുന്നേ മുന്നെയാണ് കള്ള് മേടിക്കാൻ വന്നത്.
അന്ന് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ നാലാം തീയതി. അതിന് മുന്നേ. ഓക്കെ.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്
അപ്പം ചൂടാനാണോ അല്ലെങ്കിൽ കുടിക്കാനാണോ?
കുടിക്കാനാണോ കുടിക്കാനായിരിക്കും. ഇപ്പോൾ ഇച്ചിരി മദ്യം കഴിക്കുന്ന ഒരാളാണ് ചേച്ചി.
ആളാണ്. ആ ആ
അപ്പോൾ ചിലപ്പോൾ അപ്പം ചുടാനോ ആവാം, മേടിച്ചോണ്ട് പോകണം ഇരുന്ന്.
മദ്യപിക്കുന്ന ആളാന്ന് മൊത്തത്തിൽ ഞങ്ങളിവിടെ തിരക്കിയപ്പം പറഞ്ഞു കേട്ടായിരുന്നു, ചെറുതായിട്ട് കഴിക്കുന്ന ആളാന്ന്.
ഓ ഓ ആ ആ കഴിച്ചിട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എവിടുന്നാ കഴിച്ചതെന്ന് ചോദിച്ചു.
ആഹാ,
കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് സെബാസ്റ്റ്യൻ ചേട്ടനുമായിട്ടായിരുന്നു കൂടിയത് എന്ന് പറഞ്ഞു. അപ്പം അന്ന് ആ പേരങ്ങനെ ഒരു ഇത് വന്നില്ലല്ലോ. ഇപ്പം ഈ ഇങ്ങനെ ഈ മിസ്സിങ് കേസൊക്കെ വന്ന് മീഡിയയിലൊക്കെ ഈ പേര് ഇങ്ങനെ വന്നപ്പോഴാണ് നമുക്കൊരു സംശയം തോന്നിയത്.
ചേട്ടൻ്റെ മൈൻഡിലേക്ക് അത് കിട്ടിയത്.
അതെ, അത് കുറേ വർഷങ്ങളായില്ലേ.
ആഹാ ആഹാ.
അപ്പോൾ അങ്ങനെ അന്നേരമാണ് ഇവിടെ തൊട്ടടുത്ത സ്റ്റേഷനിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചത്.
അമ്മ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ടോ?
ഏഴാമ വന്നു കഴിഞ്ഞാൽ ബ്രാണ്ടി ഇരിപ്പുണ്ടോന്ന് ചോദിക്കും നമ്മളോട്.
അറിയിക്കാനായിട്ട് എന്താ പ്രചോദനം ഉണ്ടായേ?
ഈ ടി വിയിലും പേപ്പറിലൊക്കെ ഇങ്ങനെ വാർത്തകളും വന്നു, ഇങ്ങനെ ഇത്രയും കുറേ സ്ത്രീകളിങ്ങനെ മിസ്സായി പോയി, അതിങ്ങനെ ഒരാളെ ഈ സെബാസ്റ്റ്യൻ എന്നുള്ള ഒരാളെ പോലീസ് പിടിക്കുകയും ചെയ്തു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ പേരിങ്ങനെ ആ ചേച്ചി ഇങ്ങനെ പേര് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വന്ന് അങ്ങനെയാണ് സ്റ്റേഷനിൽ അറിയിച്ചത്.
ഏലിയാമ്മനെ കാണുമ്പോൾ മദ്യപിച്ച ഒരാളാ നമുക്ക് കാഴ്ച തോന്നുവാനുള്ള രീതിയിൽ.
മിക്കവാറും കഴിച്ചിട്ടാണ് വരാറുള്ളത്.
അതല്ലേ?
അതാണ്
അത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ആടിക്കുഴഞ്ഞൊക്കെയാണോ? അങ്ങനെ ഒരു മീഡിയം ലെവലിലാണ്.
അങ്ങനെ ആടിക്കൊഴിഞ്ഞല്ല, എന്നാലും ആ മീഡിയം ലെവലിൽ വർത്താനം കൂടും, എല്ലാ കാര്യങ്ങളും തുറന്നു പറയും.
ആ ആഹാ.
ഈ മദ്യം കഴിച്ചു വെച്ച് വന്നു നാക്ക് വഴിയൊന്നുമില്ല, അല്ലാതെ തന്നെ പിന്നെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം.
നാക്ക് വഴിയോ? ആഹാ, കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം കുടിച്ചാ കുടിച്ചിട്ടുണ്ടോ അറിയാൻ പറ്റും. അപ്പം എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. അങ്ങനെയാണ്
തുറന്നു പറയും. എല്ലാ ദിവസവും എൻ്റെ വീടിന് മുമ്പിൽ കൂടിയാണ് പോവും വരുകയും ചെയ്യുന്നത്.
ഈ സബാഷിനെ കുറിച്ച് എത്ര ആവർത്തി പറഞ്ഞിട്ടുണ്ട്?
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കമ്പനിയിൽ നിന്ന്.
സബാഷിൻ്റെ കൂടെയായിരുന്നു കമ്പനിന്ന്. ആഹാ
ആ അതുകൊണ്ടാണ് നമുക്കൊരു സംശയം തോന്നുന്നത് ഈ പേര് ഓർത്തിരിക്കാൻ കാരണം.
ആഹാ. കാരണം ഈ നാട് മൊത്തം ചേട്ടൻ ഈ നാട്ടിലെ ജനിച്ചു വളർന്ന ആളാണല്ലോ.
അതെ അതെ, ഞാൻ ചെറുപ്പം തുടങ്ങി എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ ആ ചേച്ചീനെ അറിയാം.
ഈ പ്ര ഈ പ്രദേശവാസികളെല്ലാം അറിയാം.
അതെ അതെ
അപ്പൊ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടൊരു പേരായ കാരണം അങ്ങനെ ഒരാൾ കണ്ടിട്ടില്ല.
അതെ അതെ, ആളെ കണ്ടിട്ടില്ല, പക്ഷെ ഈ പേര് മാത്രം ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവുള്ളൂ.
ഈ ഏലിയാമ്മ വാഹനത്തെ വല്ലതും യാത്ര ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? വാഹനം മീൻസ് കാറേൽ അങ്ങനെ വല്ലതും യാത്ര ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല, ബസ്സിന് വന്നിറങ്ങിയിട്ട് അവനെ അല്ലാതെ കണ്ടിട്ടില്ല.
അതെ അല്ലേ?
ആ
എന്താണേലും ഇത്രയും കാര്യങ്ങൾ നല്ലൊരു ഇൻഫർമേഷനാണ് ചേട്ടൻ തന്നത്.
അതെ,
ആ, എന്താണേലും ഈ കേസിനെ വളരെയധികം ഗുണം ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഇത്ര ഒന്ന് ആർജവത്തോടു കൂടി ചേട്ടനായ ആ മൈൻഡ് ആ സമയത്ത് പ്രവർത്തിച്ച് കൃത്യമായിട്ട് ആ ഒരു സെബാസ്റ്റ്യൻ എന്ന പേര് ഈ ഏലിയാമ്മ പറഞ്ഞ ആ ഒരു ഓർമ്മ വെച്ച് ചേട്ടൻ ആ സമയത്ത് ഈ ഏലിയാമ്മനെ നാട്ടിൽ നിന്ന് മിസ്സായപ്പോൾ ഈ സെബാസ്റ്റ്യൻ്റെ കാര്യം, ആ സെബാസ്റ്റ്യൻ്റെ പേര് ഓർത്ത് വെച്ച് അത് ചാനലിലേക്ക് ച- ഈ ചേട്ടനെ അറിയിക്കാനായിട്ട് കാണിച്ച മനസ്സ് അതൊരു വലിയൊരു മനസ്സാണ്. എല്ലാവർക്കും ആ മനസ്സ് വരത്തില്ല. ഒത്തിരി thanks ചേട്ടാ. കാരണം ചേട്ടൻ്റെ ഈ ഒരു വാക്കുകൾ എന്താണേലും ഈ കേസ് അന്വേഷണത്തെ ആ, നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല.
ആയിക്കോട്ടെ.
ആ.